നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യൻ സാമ്പത്തിക ലോകം ആകെ ഒരു പിരിമുറുക്കത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ കേന്ദ്ര ബജറ്റ് പടിവാതിൽക്കലെത്തിക്കഴിഞ്ഞു. Sensex ഉം നിഫ്റ്റിയും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഒരു റോളർ കോസ്റ്റർ റൈഡിലാണ്. എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിന്ന് വിപണി പിന്നോട്ടു പോകുന്നു, വൊളാറ്റിലിറ്റി ഇൻഡെക്സ് മുകളിലേക്ക് ഉയരുന്നു. നിങ്ങൾ ഒരു നിക്ഷേപകനാണോ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇത് വെറുമൊരു ബജറ്റല്ല. ലോക സാമ്പത്തിക ക്രമങ്ങൾ മാറുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ അടുത്ത അഞ്ചു വർഷത്തെ വളർച്ച നിശ്ചയിക്കുന്ന നിർണായക രേഖയാണിത്. എന്തുകൊണ്ടാണ് വിദേശികൾ ഇന്ത്യ വിടുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ കമ്പനികൾക്ക് ലാഭം കുറയുന്നത്? ഈ ബജറ്റ് നിങ്ങളുടെ പോക്കറ്റിനെ എങ്ങനെ ബാധിക്കും? പത്ത് മിനിറ്റ് നീളുന്ന ഈ വീഡിയോയിൽ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ഒട്ടും വൈകാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വിപണിയെ പേടിപ്പിക്കുന്ന ആ ഘടകം നോക്കാം, F I I outflows. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിദേശ നിക്ഷേപകർ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ പണം പിൻവലിക്കുകയാണ്. എന്തുകൊണ്ട്? ആദ്യത്തെ കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. ഇന്ത്യൻ മാർക്കറ്റ് കഴിഞ്ഞ കുറച്ചു കാലമായി അതിശയിപ്പിക്കുന്ന വളർച്ചയാണ് നൽകിയത്. ഇപ്പോൾ വാല്യുവേഷൻ വളരെ കൂടുതലാണ്, അതായത് ഓഹരികൾക്ക് അമിത വിലയാണെന്ന് ഇവർ കരുതുന്നു. രണ്ടാമത്തെ കാരണം ചൈനീസ് വിപണിയിലെ ഉണർവാണ്. ഇന്ത്യയേക്കാൾ കുറഞ്ഞ വിലയിൽ ഓഹരികൾ കിട്ടുമ്പോൾ വിദേശികൾ പണം അങ്ങോട്ട് മാറ്റുന്നു. കൂടാതെ അമേരിക്കയിലെ പലിശ നിരക്കിലെ മാറ്റങ്ങൾ ഡോളറിനെ കരുത്തനാക്കുന്നു. ഡോളർ ശക്തമാകുമ്പോൾ വളർന്നുവരുന്ന വിപണികളിൽ നിന്ന് പണം പിൻവലിക്കുന്നത് ആഗോള നിക്ഷേപകരുടെ പതിവാണ്. ഈ പണമൊഴുക്ക് നിലച്ചാൽ വിപണിയിൽ ലിക്വിഡിറ്റി കുറയുകയും സൂചികകൾ ഇടിയുകയും ചെയ്യും. ഇത് ബജറ്റിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നാണ് നാം ഉറ്റുനോക്കുന്നത്. വിപണിയുടെ ഇന്ധനം കമ്പനികളുടെ ലാഭമാണ്. എന്നാൽ കഴിഞ്ഞ ആറ് ക്വാർട്ടറുകളിലായി ഇന്ത്യൻ കോർപ്പറേറ്റ് മേഖലയിൽ നിന്ന് വരുന്നത് അത്ര നല്ല വാർത്തകളല്ല. ഭൂരിഭാഗം മുൻനിര കമ്പനികളുടെയും ലാഭവളർച്ച പത്ത് ശതമാനത്തിന് താഴെയാണ്. എന്താണിതിന് കാരണം? ഒന്ന്, അസംസ്കൃത വസ്തുക്കളുടെ അമിതവില. രണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ചെലവ്. എന്നാൽ ഏറ്റവും ഗൗരവമുള്ള കാര്യം കൺസ്യൂമർ ഡിമാൻഡ് കുറയുന്നതാണ്. ഗ്രാമീണ മേഖലയിലും നഗരങ്ങളിലെ ഇടത്തരക്കാർക്കിടയിലും ചെലവാക്കാനുള്ള പണം കുറയുന്നു. എഫ് എം സി ജി മേഖലകൾ ഇതിന്റെ ആഘാതം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പനികൾക്ക് ലാഭം കുറയുമ്പോൾ ഓഹരി വില താഴുന്നത് സ്വാഭാവികം. ഈ മാന്ദ്യം മറികടക്കാൻ ബജറ്റിലൂടെ ടാക്സ് ഇളവുകളോ ഇൻസെന്റീവുകളോ നൽകുമോ എന്നതാണ് വിപണിയുടെ ഏറ്റവും വലിയ ആകാംക്ഷ. ഇന്ത്യ ഒറ്റപ്പെട്ടൊരു ദ്വീപല്ല. ലോകത്തിന്റെ ഏത് കോണിലുണ്ടാകുന്ന ചലനവും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രതിഫലിക്കും. മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും സംഘർഷങ്ങൾ ക്രൂഡ് ഓയിൽ വിലയെ ബാധിക്കുന്നു. ഇന്ത്യയുടെ ബഹുഭാഗം എണ്ണയും ഇറക്കുമതി ചെയ്യുന്നതുകൊണ്ടുതന്നെ എണ്ണവില കൂടിയാൽ നമ്മുടെ രൂപയുടെ മൂല്യമിടിയും, പണപ്പെരുപ്പം കൂടും. അതുപോലെ തന്നെ അമേരിക്കയുടെ വ്യാപാര നയങ്ങൾ. നമ്മുടെ I T കമ്പനികളുടെയും ഫാർമാ കമ്പനികളുടെയും ഏറ്റവും വലിയ മാർക്കറ്റ് അമേരിക്കയാണ്. അവിടെ ഉണ്ടാകുന്ന ഓരോ ചെറിയ നയമാറ്റവും ഇൻഫോസിസ്, ടി സി എസ് പോലുള്ള വമ്പന്മാരുടെ ഓഹരികളെ താഴേക്ക് വലിക്കും. ഈ അന്താരാഷ്ട്ര വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയെ സുരക്ഷിതമാക്കാൻ ഈ ബജറ്റിന് സാധിക്കുമോ?
ഇനി നമുക്ക് നിങ്ങളെ നേരിട്ട് ബാധിക്കുന്ന കാര്യത്തിലേക്ക് വരാം, ടാക്സ്. കഴിഞ്ഞ ബജറ്റിലെ മാറ്റങ്ങൾ നിക്ഷേപകർക്ക് അല്പം കയ്പുള്ളതായിരുന്നു. ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ചില മധുരമുള്ള പ്രഖ്യാപനങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇൻഡെക്സേഷൻ ആനുകൂല്യം തിരിച്ചുകൊണ്ടുവരിക എന്നതാണ്. പണപ്പെരുപ്പം കണക്കിലെടുത്ത് നികുതി കുറയ്ക്കുന്ന ഈ രീതി ഒഴിവാക്കിയത് ഡെറ്റ് ഫണ്ട് നിക്ഷേപകരെ തളർത്തിയിട്ടുണ്ട്. കൂടാതെ long term capital gain tax L T C G, short term capital gain tax S T C G എന്നിവയിൽ കൂടുതൽ വ്യക്തതയും ഇളവുകളും നമ്മൾ പ്രതീക്ഷിക്കുന്നു. മ്യൂച്വൽ ഫണ്ട് വിതരണത്തിലെ ജി എസ് ടി പതിനെട്ടിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് കുറച്ചാൽ സാധാരണക്കാരായ കൂടുതൽ നിക്ഷേപകർ വിപണിയിലേക്ക് വരും. ഇത്തരം പോസിറ്റീവ് നീക്കങ്ങൾ വിപണിയെ വീണ്ടും പച്ചയണിയിക്കാൻ സഹായിക്കും. സർക്കാർ എവിടെയാണ് പണം ചെലവഴിക്കുന്നത്? ഇൻഫ്രാസ്ട്രക്ചർ തന്നെയാണ് ഒന്നാമത്തെ മുൻഗണന. പുതിയ റോഡുകൾ, പാലങ്ങൾ, റെയിൽവേ വികസനം ഇവയെല്ലാം സ്റ്റീൽ, സിമന്റ് ഓഹരികൾക്ക് കരുത്തുപകരും. മേക്ക് ഇൻ ഇന്ത്യ വഴി ഉൽപാദന മേഖലയ്ക്ക് നൽകുന്ന പി എൽ ഐ സ്കീമുകൾ വിപുലീകരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ കയ്യിൽ പണമെത്തിക്കാൻ സർക്കാർ പുതിയ പ്ലാനുകൾ കൊണ്ടുവന്നാൽ അത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും സമ്പദ്വ്യവസ്ഥയെ ഉണർത്തുകയും ചെയ്യും. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ് ഒരു ലോട്ടറിയല്ല, മറിച്ച് കൃത്യമായ പ്ലാനിംഗ് ആവശ്യമായ ഒരു സാമ്പത്തിക മാപ്പാണ്. വിപണി ഇപ്പോൾ അല്പം പേടിയിലാണെന്ന് സത്യമാണ്. എന്നാൽ ഓർക്കുക, വിവേകമുള്ള നിക്ഷേപകൻ അവസരങ്ങൾ കണ്ടെത്തുന്നത് ഇത്തരം അനിശ്ചിതത്വങ്ങളിലാണ്. ധനമന്ത്രിയുടെ ഓരോ വാക്കും വിപണിയുടെ ഗതി മാറ്റും. നികുതി ഇളവുകളും വികസന പദ്ധതികളും വന്നാൽ നമ്മുടെ മാർക്കറ്റ് പുതിയ ചരിത്രം കുറിക്കും. മറിച്ച് നിക്ഷേപകരെ നിരാശപ്പെടുത്തുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായാൽ വിപണിയിൽ തിരുത്തലുകൾ തുടരും. ബജറ്റ് ദിവസം ഓരോ സെക്കൻഡിലും സംഭവിക്കുന്ന മാറ്റങ്ങൾ അറിയാൻ നിങ്ങളും തയ്യാറാവുക. നിങ്ങളുടെ നിക്ഷേപ തന്ത്രങ്ങൾ എന്താണ്? ഈ ബജറ്റിൽ നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വിപണിയിലെ കൂടുതൽ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.